അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് നാം പഠിച്ച സൂറത്തുൻ നഹ്ല് അള്ളാഹു അവസാനിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതിസന്ധികളിൽ ക്ഷമിക്കണമെന്നും മനസ്സ് വിഷമിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തഖ്വയോടെ ജീവിക്കുന്ന സുഹൃതവാന്മാരായ മുഹസ്സിനുകളോടൊപ്പം അള്ളാഹു എപ്പോഴും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ്. അള്ളാഹു സത്യവിശ്വാസികളെ പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്തു പിടിക്കുമെന്ന ആ ഉറപ്പ് അള്ളാഹു മനോഹരമായി പാലിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് സൂറത്തുൽ ഇസ്രാഇൻ്റെ തുടക്കത്തിലുള്ള ആയത്തിൽ നാം കാണുന്നത്. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിൽ ക്ഷമയവലംബിച്ച് നിലകൊണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്തു പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഇസ്രാ മിറാജിലൂടെ ചെയ്തത്. മറ്റൊരു പ്രവാചകനും ഭൂമിയിലെ ജീവിതകാലത്ത് ലഭിച്ചിട്ടില്ലാത്ത ഇത്തരം ഒരു അംഗീകാരവും ചേർത്തു പിടിക്കലും മനുഷ്യരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ അർഹതയുള്ള ഏറ്റവും ഉത്തമനായ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് എന്ന സൂചനയും ഈ സംഭവം ഉൾക്കൊള്ളുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ, തൻ്റെ അടിമയെ ഒരു രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചവൻ പരിശുദ്ധനാണ്. മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക്. സുബ്ഹാന എന്നത് അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തലാണ്. അള്ളാഹു എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായിട്ടുള്ളവനും അങ്ങേയറ്റം പരിശുദ്ധനുമാണ് എന്ന് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് സുബ്ഹാന എന്ന തസ്ബീഹിലൂടെ ചെയ്യുന്നത്. അറബിയിൽ തസ്ബീഹിന്റെ ഇസ്മു മസ്ദർ രൂപമാണ് സുബ്ഹാന എന്നത്. സുബ്ഹാനക്ക് പുറമെ തസ്ബീഹിന്റെ ഭൂതകാലക്രിയയുടെ രൂപമായ സബ്ബഹ കൊണ്ടും വർത്തമാനക്രിയ രൂപമായ യുസബ്ബിഹു കൊണ്ടും കൽപ്പനാക്രിയയുടെ രൂപമായിട്ടുള്ള സബ്ബിഹ് കൊണ്ടും തുടങ്ങുന്ന സൂറത്തുകൾ ഖുർആനിലുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുന്നതിൻ്റെ എല്ലാ അവസ്ഥകളെയും ഖുർആൻ ഉൾക്കൊള്ളുന്നുണ്ട്. ക്ലേശങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ തസ്ബീഹ് ചൊല്ലുന്നത് നല്ലതാണ്. സുബ്ഹാനല്ലാഹ് എന്ന് ഉരുവിടുമ്പോൾ എന്തിനും കഴിയുന്ന ഒരു ന്യൂനതയുമില്ലാത്ത എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധൻ എന്നാണ് നാം പറയുന്നത് എന്ന ബോധ്യത്തോടു കൂടി പറയണം. നമസ്കാരത്തിൽ സുബ്ഹാന റബ്ബിയൽ അലീം, സുബ്ഹാന റബ്ബിയൽ അല എന്നൊക്കെ പറയുമ്പോഴും നമസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് എന്നൊക്കെ നാം പറയുമ്പോൾ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച ഈ ബോധം നിലനിർത്തിക്കൊണ്ടാണ് പറയേണ്ടത്. അപ്പോൾ ആയത്തിൽ പറയുന്നത് സുബ്ഹാന, എത്ര പരിശുദ്ധനാണ്, അല്ലദീ അസ്ര, രാത്രി സഞ്ചരിപ്പിച്ചവൻ, ബി അബ്ദിഹി, അവൻ്റെ ദാസനെ, ലൈലൻ, ഒരു രാത്രിയിൽ. അസ്ര എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി സഞ്ചരിച്ചു എന്നാണ്. ഇസ്രാ എന്നാൽ നിശാപ്രയാണം എന്നാണല്ലോ അർത്ഥം. അപ്പോൾ രാത്രി സഞ്ചാരം എന്നതിനോടൊപ്പം ലൈലൻ, രാത്രിയിൽ എന്ന് ആവർത്തിച്ചു പറഞ്ഞത് രാത്രി തന്നെയാണ് ഇത് സംഭവിച്ചത് എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടി മാത്രമല്ല, ഒരൊറ്റ രാത്രിയിലാണ് ഇത് സംഭവിച്ചത് എന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ്. അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ഉള്ള ഒരു സമയത്താണ് ഇത് സംഭവിച്ചത് എന്ന് പറയുകയാണ്. ബി അബ്ദിഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ ദാസനെ, അതായത് അള്ളാഹുവിൻ്റെ ദാസനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരോ നബി, റസൂൽ എന്നൊന്നും പറയാതെ ദാസൻ, അടിമ എന്ന് പറഞ്ഞത് ഒരാൾ ഏറ്റവും ഉത്കൃഷ്ടനായ വ്യക്തിയായാൽ പോലും അയാൾ അള്ളാഹുവിൻ്റെ മേലെയാവുകയില്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടിമ തന്നെയായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഇവിടെ തൻ്റെ അടിമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കുന്നത് തനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട അടിമ എന്ന ആദരവ് നൽകിക്കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ അടിമയാവൽ രണ്ട് വിധമുണ്ട്. ഒന്ന് ഉബൂദിയ ഖസ്രിയ, അതായത് ആകാശഭൂമികളിലുള്ള സർവ്വതും അള്ളാഹു സൃഷ്ടിച്ചതായതുകൊണ്ട് അതിലുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അതിൽ വിശ്വാസിയും അവിശ്വാസിയും ഒക്കെ ഉണ്ടാവും. രണ്ടാമത്തേത് ഉബൂദിയ ഇഖ്തിയാരിയ എന്നതാണ്. അത് അള്ളാഹുവിൻ്റെ നേർമാർഗത്തിൽ സഞ്ചരിച്ച് അള്ളാഹുവിനോട് അടുക്കുന്തോറും അള്ളാഹുവിൻ്റെ നല്ല അടിമയായി മാറുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത നല്ലവരായ അള്ളാഹുവിൻ്റെ അടിമകളാണ് ഈ ഇനത്തിൽപ്പെടുക. അത്തരം അടിമകളിൽ മുന്തിയവനായ തൻ്റെ പ്രിയപ്പെട്ട അടിമയെ നിശാപ്രയാണം ചെയ്യിപ്പിച്ച അള്ളാഹു യാതൊരു പോരായ്മയുമില്ലാത്ത എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് പരിശുദ്ധപ്പെടുത്തുകയാണ് ഇവിടെ. എങ്ങോട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് നിശാപ്രയാണം നടത്തിയത്? മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക്. മക്കയിലെ കഅബയും അതിനു ചുറ്റുമുള്ള പള്ളികളും അടങ്ങുന്നതാണ് മസ്ജിദുൽ ഹറാം. അന്ത്യനാൾ വരെ ആ പള്ളിയുടെ പവിത്രത, ഹുർമത്ത് സൂക്ഷിക്കാൻ അവിടെയും അതിൻ്റെ പരിസരത്തുമൊന്നും യുദ്ധമോ വേട്ടയാടലോ ഒന്നും പാടില്ല. അള്ളാഹു അതൊക്കെ അവിടെ ഹറാമാക്കിയിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മസ്ജിദുൽ ഹറാം എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് കരുതപ്പെടുന്നു. ജെറൂസലമിലുള്ള ബൈത്തുൽ മഖ്ദിസ് എന്നും ബൈത്തുൽ മുഖദ്ദസ് എന്നും പറയുന്ന പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. അഖ്സ എന്നാൽ അങ്ങേയറ്റത്തുള്ളത് എന്നാണ് അർത്ഥം. മക്കയിൽ നിന്നും വിദൂരതയിലുള്ള പള്ളിയായതുകൊണ്ടാണ് മസ്ജിദുൽ അഖ്സ എന്ന് വിളിക്കപ്പെട്ടത്. തുടർന്ന് മസ്ജിദുൽ അഖ്സയെയും പരിസരത്തെയും അനുഗ്രഹിച്ചതാണ് പറയുന്നത്. അല്ലദീ ബാറക്നാ ഹൗലഹു, നാം പരിസരങ്ങൾ അനുഗ്രഹീതമാക്കിയ ആ പള്ളി. അള്ളാഹു പ്രത്യേകം അനുഗ്രഹിച്ചിരിക്കുന്നു ആ പള്ളിയെയും അതിൻ്റെ പരിസരത്തെയും എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പലവിധ വിളകൾ വിളയുന്ന നല്ല വിഭവ സമൃദ്ധമായ നാടായിരുന്നു ആ പള്ളി നിലനിന്നിരുന്ന ജെറൂസലം എന്ന നാട്. ഭൗതികമായ ഐശ്വര്യം മാത്രമല്ല ആ നാട്ടിലുണ്ടായിരുന്നത്, ആത്മീയമായും വല്ലാതെ അനുഗ്രഹിക്കപ്പെട്ട പ്രദേശമായിരുന്നു ആ നാട്. നിരവധി പ്രവാചകന്മാർ വന്നിട്ടുള്ള നാടാണ് അത്. ഹൗലഹു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റുഭാഗം എന്നാണ്. അതിൻ്റെ ചുറ്റുഭാഗം, അതിൻ്റെ പരിസരം നാം അനുഗ്രഹീതമാക്കി എന്ന് പറയുന്നതിലൂടെ ആ പള്ളി അനുഗ്രഹീതമായതുകൊണ്ടാണ് ആ പരിസരവും അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് വ്യക്തമാവുന്നു. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ ഒരു യാത്ര കൊണ്ടുപോയത്?
ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കാൻ, നബിയെ സമാധാനിപ്പിക്കാനും നബിക്ക് ആത്മധൈര്യം നൽകാനും വേണ്ടി അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്തും മറ്റു പല യാഥാർത്ഥ്യങ്ങളും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു നബി തിരുമേനിയെ യാത്ര കൊണ്ടുപോയത്. ഇസ്റാഅ് മിഅ്റാജ് ഒരു വലിയ മുഅ്ജിസത്താണ്. വാസ്തവത്തിൽ പ്രവാചകന്മാർക്ക് നൽകുന്ന മുഅ്ജിസത്തുകൾ ആ പ്രവാചകന്മാരുടെ സമുദായത്തിലെ ആളുകൾ കാണുന്നതിനും അത് കണ്ട് അവർ പ്രവാചകനിൽ വിശ്വസിക്കുന്നതിനും വേണ്ടിയാണ് മനുഷ്യന് കഴിയാത്ത അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു പ്രവാചകന്മാരിലൂടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ ഇസ്റാഅ് മിഅ്റാജ് എന്ന മുഅ്ജിസത്ത്, അത്ഭുത സംഭവം ജനങ്ങൾക്ക് കാണാനല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാൻ വേണ്ടിയാണ് അള്ളാഹു ഒരുക്കിയത്. അതോടൊപ്പം ജനങ്ങൾക്ക് ഇത് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇങ്ങനെ സംഭവിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുമ്പോൾ ജനങ്ങളത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന പരീക്ഷണമാണ് ജനങ്ങൾക്ക് ഈ മോചിതത്തിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം നടന്നത് പറഞ്ഞപ്പോൾ ആളുകളിൽ പലരും കളിയാക്കി, പലരും വിശ്വസിക്കാൻ മടിച്ചു, പലരും സംശയിച്ചു. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇത് കേട്ട ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ് എന്ന് സംശയമില്ലാതെ പറഞ്ഞു. അന്നു മുതലാണ് സിദ്ദീഖ് എന്ന പേര് കൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിനോടൊപ്പം ചേർക്കപ്പെട്ടത്. ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, തീർച്ചയായും അവൻ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും തന്നെയാണ്. ഇത് സത്യവിശ്വാസികൾക്കുള്ള ആശ്വാസവചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നേരിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് ധൈര്യവും സമാധാനവും പകർന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനോടൊപ്പം പോസ്റ്റ് ചെയ്യുന്ന അനുബന്ധ ക്ലാസുകൾ കൂടി കേൾക്കുന്നത് നന്നായിരിക്കും. ഇന്ന് ഇസ്രാ മിഅ്റാജിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം അനുബന്ധ ക്ലാസ്സായി ഷെയർ ചെയ്യുന്നുണ്ട്. നാളെ മസ്ജിദുൽ ഹറാമിൻ്റെയും മസ്ജിദുൽ അക്സയുടെയും ചരിത്രം സൂചിപ്പിക്കുന്ന ക്ലാസ്സും തസ്ബീഹിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ക്ലാസ്സും അനുബന്ധ ക്ലാസ്സുകളായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.